Hi guys, viewers tech Nizam YouTube ചാനലിൻ്റെ പുതിയ ഒരു ടെക്നോളജി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ഒരു ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുന്നതിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ ചാനൽ 2.5K സബ്സ്ക്രൈബേഴ്സാണ്. എല്ലാവരും മാക്സിമം നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഡയറക്റ്റ് പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ടപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ലൈവ് സ്ട്രീമിൽ live subscriber count set ചെയ്യാമെന്നുള്ളതാണ്. സോ ഗൈസ്, അതിനുവേണ്ടി നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സെർച്ച് ബാറിൽ ഫ്ലോട്ടിംഗ് വിൻഡോ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടോപ്പിലായിട്ടൊരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതാണ്. നമുക്ക് ഈ ഒരു ആപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ ട്യൂട്ടോറിയൽസാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. നിങ്ങൾ സ്വൈപ്പ് ചെയ്ത് ഓരോ ട്യൂട്ടോറിയൽസും ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്കൊരു പെർമിഷൻ എനേബിൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ആ ഒരു പെർമിഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കാം. പിന്നെ തൊട്ട് താഴെ നിങ്ങൾക്ക് ഡിസ്പ്ലേ ഓവർ അതർ ആപ്സ് എന്ന ഒരു പെർമിഷൻ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. സോ ഞാൻ ഇവിടെ ഓൾറെഡി അലോഡാണ്. സോ അതുകൊണ്ടാണ് ടിക്ക് മാർക്ക് കാണുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ട്യൂട്ടോറിയലിന് വേണ്ടി ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്യാം. ഇവിടെ ഗൈസ്, നിങ്ങൾ ജസ്റ്റ് ആ ഒരു ക്ലോസ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇതുപോലെ ഒരു ഫ്ലോട്ടിംഗ് ഐക്കൺ വഴിയാണ് നമുക്കിനി എല്ലാ സെറ്റപ്പും ചെയ്തു വരുന്നത്. സോ ഇവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത്രയും ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഫ്ലോട്ടിംഗ് ഐക്കൺ എന്നൊരു ഭാഗം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ ഇത്രയധികം സെറ്റിങ്സ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഫ്ലോട്ടിംഗ് ഐക്കണിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഫ്ലോട്ടിംഗ് മെനു എന്ന ഭാഗമാണ്. സോ ഞാൻ ഈ ഒരു മെനു ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്യാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ഇത്രയും ഓപ്ഷൻസ് ഇവിടെ കളറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് മെയിൻ സെറ്റപ്പ് എന്താണെന്ന് നോക്കാം. സോ ഇതുപോലെ നിങ്ങളുടെ ഹോം സ്ക്രീനിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഫ്ലോട്ടിംഗ് ഐക്കൺ കാണാൻ സാധിക്കും. ആ ഒരു ഐക്കണിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ഇവിടെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ആപ്സിലേക്കും ബ്രൗസറിലേക്കും ഫ്ലോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ബ്രൗസറാണ് സെലക്ട് ചെയ്തത്, കാരണം live subscriber count ബ്രൗസറിലാണ് ലഭിക്കുക. സോ ഇവിടെ നിങ്ങൾക്കൊരു സെർച്ച് ബാർ കാണാൻ വേണ്ടി പറ്റും. ഇതിൽ നിങ്ങൾ studio.youtube.com എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ studio.youtube.com എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ആക്ച്വലി ഇതൊരു ബ്രൗസർ തന്നെയാണ്, ഒരു ഫ്ലോട്ടിംഗ് ബ്രൗസർ. സോ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ സെർച്ച് ബാർ തന്നെയാണ് ഇതിലും. സോ ആ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളൊരു സൈൻ ഇൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ക്രോം ബ്രൗസറിൽ ഓൾറെഡി സൈൻ ചെയ്തിട്ടുണ്ടാകും. ഇവിടെ നിങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ ആ ഒരു യൂട്യൂബ് ചാനലിലെ സെയിം ഇമെയിൽ ID ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. സോ അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കണ്ടിന്യൂ ടു സ്റ്റുഡിയോ എന്നൊരു ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് റീസെൻ്റ്ലി വരുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൻ്റെ ഇൻ്റർഫേസ് ഇതുപോലെ ഡാഷ്ബോർഡ് തുറന്നു വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ അനലിറ്റിക്സ് എന്നൊരു ഭാഗം ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ആ ഒരു സെക്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും നിങ്ങളുടെ ആ ഒരു ചാനലിൻ്റെ അനലിറ്റിക്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായി നിങ്ങൾക്ക് സി live count എന്നൊരു ഭാഗമുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും സി live count എന്നൊരു ഭാഗം. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ live subscriber count കാണാനായിട്ട് സാധിക്കും. പിന്നെ ഗൈസ്, നിങ്ങൾ ആ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ അധികം ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ഇവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും നമുക്ക് സേവ് പൊസിഷൻ എന്നൊരു ഭാഗം. സോ ആ ഒരു പൊസിഷൻ എന്നൊരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഗൈസ്, നിങ്ങൾ വീണ്ടും ആ ഒരു 3 ലൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും താഴെ കാണാനായിട്ട് സാധിക്കും നിങ്ങൾക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഭാഗം. സോ അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഗൈസ്, നിങ്ങളുടെ സൈസ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. സോ ഗൈസ്, പിന്നെ നിങ്ങൾ Livestream start ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഓൾറെഡി കുറേ അധികം ലൈവ് സ്ട്രീമിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിലായാലും അതുപോലെ തന്നെ പ്രൊഫഷണൽ സെറ്റപ്പ് Livestream ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് Livestream എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോസൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കാത്തത്. സോ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഫ്ലോട്ടിംഗ് ഐക്കൺ നിങ്ങളുടെ ഒരു സ്ക്രീനിൽ വരുന്നതായിരിക്കും. സോ ആ ഒരു ഫ്ലോട്ടിംഗ് ഐക്കനെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ live subscriber count ഇതുപോലെ എടുക്കാവുന്നതാണ്. സോ ഇവിടെ ഇതുപോലെ നിങ്ങളാ ഒരു അനലിറ്റിക്സ് സെക്ഷനിൽ സി live count എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ subscriber count എടുക്കാവുന്നതാണ് ആ ഒരു ഫ്ലോട്ടിംഗ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ ഗൈസ്, ഇത്ര സിമ്പിളായി നമുക്ക് നമ്മുടെ യൂട്യൂബ് ലൈവ് സ്ട്രീമിൽ live subscriber count set ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിലും പുതിയ ഒരുപാട് വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും എത്താൻ പ്രതീക്ഷയോടെ it's me Nizam signing out.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue.